ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തയ്യൽ അറിയാത്തവർക്കും തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും എളുപ്പത്തിൽ എങ്ങനെ തയ്യൽ പഠിക്കാം എന്നതിനെക്കുറിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. തയ്യൽ പഠിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം, അത് അതിൻ്റെ ഉപയോഗം എന്താണ്? ആദ്യമായിട്ട് നമുക്ക് കത്രിക, ഇത് കണ്ടോ കത്രിക. ഈ കത്രികയുടെ ഈ ഹോള് വലുതും ഹോള് വലുതും ഹോള് ചെറുതുമായിട്ടുള്ള ഇതുണ്ട്. അതിൽ നമ്മുടെ തള്ള വിരൽ എപ്പോഴും ഈ ചെറിയ ഹോളിലിട്ടിട്ട് ബാക്കി നാല് വിരലും വലിയ ഹോളിലിട്ട് വേണം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട്. അത് കത്രിക ഒന്ന്. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ടേപ്പ്. ഈ ടേപ്പ് എന്ന് പറയുന്ന ടേപ്പ്, ഈ ഒരു ടേപ്പ് എന്ന് പറയണത് ഒന്നര മീറ്ററാണ്. കണ്ടോ, ഇതിൽ അമ്പത് സെൻറ്റിമീറ്റർ വരുമ്പോൾ സെൻറ്റിമീറ്റർ അളക്കുന്നത് ഇവിടം കൊണ്ടാണ്. അപ്പം ഇതിൻ്റെ സെൻറ്റിമീറ്റർ ഇപ്പുറത്തുണ്ട്. ഇതിൽ അമ്പത് സെൻറ്റിമീറ്റർ അര മീറ്റർ, പിന്നെ നൂറ് എന്ന് പറയുന്നത് നൂറ് സെൻറ്റിമീറ്റർ ഒരു മീറ്റർ, നൂറ്റമ്പത് ഒന്നര മീറ്റർ. അങ്ങനെ ഇത് ഒന്നര മീറ്ററാണ്. ഇവിടെ ആൾക്കാരുടെ ശരീരം അളക്കുന്നതിനായിട്ട് കണ്ടോ ഇവിടെ വലുതായിട്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ച് പിടിച്ചാണ് നമ്മൾ ശരീരം അളക്കുന്നത്. അതുപോലെ തുണി അളക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ സൈഡിൽ ഇത് കണ്ടോ ഇങ്ങനെ ഒരു കട്ടിയുള്ള വശമുണ്ട്, അവിടം വെച്ച് ഇങ്ങനെ അളക്കണം. അപ്പോഴാണ് തുണിയുടെ അളവ് കിട്ടുന്നത്. ഇതിൽ ഈ ഇഞ്ച് കൊടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള ഇഞ്ച് കണ്ടോ, ഈ ഇഞ്ചിൽ ഇവിടെ ഒരു നടുക്കൊരു ഒരു ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് കണ്ടോ വലിയൊരു വര കണ്ടോ, ഇത് കണ്ടോ, ഈ വലിയൊരു വരയുടെ ഇപ്പുറത്ത് ചെറിയൊരു വരയുണ്ട്, അവിടെയാണ് അത് ഒന്നേകാല്, അത് കഴിഞ്ഞിട്ട് ഒന്നര, അത് കഴിഞ്ഞിട്ട് ഒന്നേ മുക്കാൽ, അത് കഴിഞ്ഞിട്ട് രണ്ട്. ഇങ്ങനെയാണ് എനിക്ക് ഒന്നേകാല്, ഒന്നര, ഒന്നേ മുക്കാൽ, രണ്ട്, അങ്ങനെ വരുന്ന ആ പോയിന്റുകൾ അളക്കുന്നത്. പിന്നെ അതങ്ങനെ ഈ ടേപ്പ് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം വരുന്നത് നൂല്, നൂലെപ്പോഴും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോക്ക് ഉപയോഗിക്കുന്നു. ഇത് കണ്ടോ, ഇതുപോലത്തെ കടയിൽ നിന്ന് രണ്ടോ മൂന്നോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചോക്ക് കിട്ടും, അത് വേണം. പിന്നെ നമ്മളത് വരച്ച് അള അളന്നെടുക്കാൻ വേണ്ടിയിട്ട് സ്കെയിൽ ഉപയോഗിക്കും. അതുപോലെ അങ്ങനെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ അതൊക്കെ വേണം. പിന്നെ കത്രിക രണ്ട്, ഒരു കത്രിക മതി. പിന്നെ നമുക്ക് ചെറുതായിട്ട് നൂല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കത്രിക ഉണ്ടെങ്കിൽ എളുപ്പമായിരിക്കും മിഷ്യത്തിൻ്റെ പുറത്തൊക്കെ വയ്ക്കാനായിട്ട്. പിന്നെ നമുക്ക് തുണി വേണമല്ലോ. തുണി ഇത് കണ്ടോ, ഇതാണ് തുണി. തുണി ഒരു തുണി എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ പ്രത്യേകതകൾ, അതായത് ഈ തുണി ഈ തുണിക്ക് ഏകദേശം ഒരു ചെറിയ തുണി എടുത്ത് കാണിക്കാം. ഈ ചെറിയ തുണിക്ക് നിങ്ങൾക്കറിയാം, ഈ തുണിക്ക് നാല് വശങ്ങളാണുള്ളത്. അതിൽ ഇത് കണ്ടോ, ഇവിടെ ഒരു വശം, ഒരു വശം, ഇങ്ങനെ ഒരു വശം, പിന്നെ ഇങ്ങനെ ഒരു വശം. ഇതിൽ തേര് വശം ഇറക്കമായിട്ട്, ഇപ്പോൾ സ്കേ തേര് വശം എപ്പോഴും നമ്മൾ ഇറക്കമായിട്ട് ഉപയോഗിക്കും.
ഇതിൻ്റെ വിലങ്ങൻ വശം എപ്പോഴും വണ്ണമായിട്ട് ഉപയോഗിക്കും. ക്രോസ് വശം ഇത് കണ്ട ഇങ്ങനെയാണ് ക്രോസ് വശം തന്നെ. ക്രോസ് വശം എപ്പോഴും വളഞ്ഞ വശങ്ങൾ തയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. അതായത് കഴുത്തൊക്കെ തയ്ക്കാനായിട്ടാണ് ഈ ക്രോസ് വശം ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഒരു തുണി എടുത്തിട്ട് ചുരിദാർ വെട്ടുകയോ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ മിഷ്യത്തിനകത്ത് ഇടുന്ന ബോബിൻ കേസ്, ഇത് ബോബിൻ, ഇത് കേസ്, ഇത് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് മിഷ്യത്തിൻ്റെ അടിയിലിടേണ്ടതാണ് ഈ ഇത്. പിന്നെ ഇത് ക്യാൻവാസ്, അത് നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ കഴുത്തിന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാൻവാസ് ഉപയോഗിക്കുന്നത്. അതുപോലെ മിഷ്യത്തിന് ഓയിൽ കൊടുക്കാനായിട്ട് ഓയിൽ can. Oil എപ്പോഴും മണ്ണ് എല്ലാവരും മണ്ണെണ്ണയും വെളിച്ചെണ്ണയും കൂട്ടി ആണ് തയ്ക്കുന്നത്, ഇടുന്നത്. പക്ഷേ നമ്മൾ ഇതിൽ മിഷ്യത്തിന് തന്നെ ഒരു ഓയിലുണ്ട്, അത് കടയിൽ നിന്ന് വാങ്ങിച്ച് ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് വക്രം പാൻറ്റിനൊക്കെ അടിയിൽ വെച്ച് തയ്ക്കുമ്പോൾ പെർഫെക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വക്രം ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു ചെറിയൊരു സൂചിയുണ്ട്, അത് നമുക്ക് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അഴിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് സൂചിയിൽ പെട്ടെന്ന് നമുക്ക് കണ്ണ് കാണാതെ വരുവാണെങ്കിൽ ഇത് ഉപയോഗിച്ച് നമുക്ക് നൂല് കോർക്കാം. അതായത് ഇച്ചിരി പ്രായം ചെന്നവരൊക്കെ ആയിരിക്കുമല്ലോ തയ്ക്കാനിരിക്കുന്നത്, അപ്പോൾ അവർക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം. പിന്നെ ഈ ഇത്രയും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങളൊക്കെ വേണമല്ലോ എന്ന് ഓർത്ത് ആരും ഭയപ്പെടണ്ട. അത്യാവശ്യം ഒരു കത്രികയും ടേപ്പും തുണിയും ഓയിൽ ക്യാനും മെഷീനും ഉണ്ടെങ്കിൽ നമുക്ക് തയ്യൽ പഠിച്ചു തുടങ്ങാം.
ഇനി നമുക്ക് മെഷീൻ എങ്ങനെ ഓയിലിടാം അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ ഇപ്പോൾ സാധാരണ ആൾക്കാരൊക്കെ പവർ മെഷീൻ വാങ്ങുന്നുണ്ട്. അതിൻ്റെ വേണമെങ്കിൽ ഞാൻ പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ നൂല് കോർക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പം എല്ലാവരും തന്നെ ഇതാണല്ലോ യൂസ് ചെയ്യുക. അപ്പോൾ ഞാനാണെങ്കിലും ഇങ്ങനത്തെ മെഷീൻ, ഞാൻ ഇവിടെ തയ്യൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇങ്ങനത്തെ മെഷീൻ സെക്കൻഡ് ഹാൻഡ് വേണമെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെ ഉള്ള റേറ്റിലുള്ള നല്ല ഒരുമാതിരി നല്ല മെഷീനെല്ലാം ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മെഷീനിൽ നമ്മളെങ്ങനെ ഓയിൽ കൊടുക്കാം അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ട, ഇത് മെഷീനാണ്. കണ്ട, ഇതിപ്പോൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ആദ്യം ഈ വള്ളി അങ്ങ് അഴിക്കുക. ഇവിടെ കണ്ട, ഈ വള്ളി ഇങ്ങനെ പതുക്കെ കറക്കി ഇങ്ങനെ വരുമ്പോൾ ഈ വള്ളി അഴിഞ്ഞ്, അപ്പോൾ പിന്നെ ഇത് കറങ്ങില്ല. കണ്ട, ഇതിൽ ഈ ഓയിൽ ക്യാനിൽ ഈ തുള കാണുന്ന വശത്തെല്ലാം ഈ ഒരു ഹോള് കാണാമല്ലോ, അവിടെയെല്ലാം ഇതുപോലെ ഓയിൽ കൊടുക്കണം. എന്നും നിങ്ങൾ ഓയിലിടണം. അത് ഇതിൻ്റെ ഇവിടെ ഈ സൈഡിൽ ഇവിടെ ഇവിടെ കണ്ടേ പല്ലേലൊക്കെ ഇങ്ങനെ ഓയിൽ കൊടുക്കണം. എന്നിട്ട് ഈ മെഷീൻ പതുക്കെ ചരിക്കണം. ചരിച്ച് കഴിഞ്ഞ് ഇത് ഉണ്ടോ, നിവർന്നിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ ഈ വീല് കറക്കണം. ഈ വീല് കറക്കുമ്പോൾ ഇവിടെ എല്ലാ ഭാഗവും കറ അനങ്ങുന്നത് കാണാം. ആ അനങ്ങുന്ന സ്ഥലത്തെല്ലാം നമ്മളതിങ്ങനെ ഓയിൽ കൊടുക്കണം. എല്ലായിടത്തും ഓയിൽ കൊടുക്കുക. എന്നിട്ട് ചരിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ ചവിട്ടുന്ന സ്ഥലത്തും കൂടെ ഓയിൽ കൊടുക്കണം. ഇത് കണ്ടോ, ഇവിടെ ഓരോ സ്ക്രൂ ഇരിക്കുന്നിടത്തും ഓയിൽ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഈ ചക്രത്തിൻ്റെ അവിടെ ഈ വീല് ഇങ്ങനെ കറക്കിക്കൊണ്ട് അവിടെ ഓയിൽ കൊടുക്കണം. സ്ട്രക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും ഓയിൽ കൊടുത്തിട്ട് നല്ലോണം ഒരു വെട്ട് കഷ്ണം എടുത്ത്, ഒരു തുണി കഷ്ണം എടുത്തിട്ട് നല്ലോണം അവിടെ തൂത്ത് കൊടുക്കുക. എല്ലാ അടിയിലൊക്കെ തൂത്തോ, നല്ല നന്നായിട്ട് തൂത്ത് കൊടുത്ത് വെച്ചിട്ട് കുറച്ച് സമയത്തേക്ക് നമ്മൾ ഈ തുണി രണ്ട് മൂന്ന് മടക്കായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കുറച്ച് സമയം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അതിന് ശേഷം ആ തുണി വേറെ തുണി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ച് ആ ഓയിലൊന്ന് കളഞ്ഞിട്ട് വേണം പുതിയ തുണി തയ്ക്കാനായിട്ട്. ഞാൻ പറയാൻ പോണത്, ഈ നമ്മൾ മിഷ്യത്തേലിരിക്കുമ്പോൾ അതിൻ്റെ കാലെങ്ങനെ വെക്കണം എന്നുള്ളതാണ്. ഈ കാല് നമ്മളെല്ലാവരും ചുമ്മാ അങ്ങ് കയറിയിരുന്ന് ചവിട്ടുന്നുണ്ടല്ലോ അവർ, അതങ്ങനെയല്ല. ഉപ്പിരി രണ്ട് സ്വല്പം അടുപ്പിച്ച് വെച്ചിട്ട് കാലിൻ്റെ ആ തള്ളവിരലിൻ്റെ ആ ഭാഗം കൊണ്ട് ഇച്ചിരി വിരിച്ച് വെച്ച് വിരിച്ച് വെച്ച് വേണം മെഷീൻ ചവിട്ടാനായിട്ട്. എന്നാലാണ്, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലേ കാലിൻ്റെ തുടയൊക്കെ രണ്ട് ദിവസത്തിന് വേദന കാണും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ വെച്ച് ഭാരമില്ലാത്ത രീതിയിൽ നമുക്ക് ചവിട്ടാൻ പറ്റും. അതാണ് മിഷ്യത്തേൽ കാല് വെക്കേണ്ട രീതി കേട്ടോ.
ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത വീഡിയോ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. ആ Tailors Dot Com എന്ന ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തയ്യൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക.